നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന അധിനിവേശത്തിൽ പ്രതിഷേധിച്ചാണ് യമനിലെ വിമത സംഘമായ ഹൂതികൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങിയത്. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങൾ നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗം ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകളെയാണ് പ്രധാനമായി ആക്രമിച്ചുകൊണ്ടിരുന്നത്. നവംബർ പത്തൊൻപത് മുതൽ ആരംഭിച്ച ആക്രമണത്തിൽ ഇരുപതിലധികം തവണ ഏകദേശം പന്ത്രണ്ട് കപ്പലുകളോളം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് തിരിച്ചടി കിട്ടി തുടങ്ങിയപ്പോൾ മുതൽ ഹൂതികൾ ഒതുങ്ങിയിരുന്നു. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇസ്രായേലിനെതിരെ ആക്രമണം ആരംഭിച്ച് യമനിലെ ഹൂതികൾ വീണ്ടും രംഗത്ത് വരികയാണ്. ഹിസ്ബുള്ളക്കെതിരെ വ്യോമാക്രമണം നടത്തുന്നതിനിടെയാണ് ഇസ്രായേലിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഹൂതികൾ തൊടുത്ത missile Arrow air defence system നിർവീര്യമാക്കിയത് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു കഴിഞ്ഞു. വ്യാഴാഴ്ച രാത്രി യമനിൽ നിന്ന് വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലാണ് അതിർത്തിക്ക് പുറത്തുവെച്ച് ഇസ്രായേൽ തടഞ്ഞത്. വ്യാഴാഴ്ച മുതിർന്ന ഹിസ്ബുള്ള നേതാവ് മുഹമ്മദ് സുർ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന്റെ പ്രതികാരമായാണ് ആക്രമണമെന്ന് ഒരു ഹൂതി കമാൻഡർ പറഞ്ഞു. മുഹമ്മദ് സൂറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് അപ്രതീക്ഷിത ആക്രമണമെന്നും ഇസ്രായേൽ ന്യൂസ് ഏജൻസിയായ സഭയുടെ ചെയർമാൻ നസറുദ്ദീൻ അമീർ സ്ഥിരീകരിച്ചു. ഇറാൻ പിന്തുണയുള്ള ഹൂതികളെ പരിശീലിപ്പിക്കാൻ യമനിലേക്ക് അയച്ച ഹിസ്ബുള്ളയുടെ നിരവധി ഉപദേഷ്ടാക്കളിൽ ഒരാളാണ് മുഹമ്മദ് സൂർ. അതേസമയം ലെബനനെയും ഹിസ്ബുള്ളയെയും പിന്തുണയ്ക്കാൻ മടിക്കില്ലെന്ന് ഹൂതികളുടെ നേതാവായ അബ്ദുൾ മാലിക് അൽ ഹൂതിയും വ്യക്തമാക്കി. ഒരു വർഷത്തിലേറെയായി ഗാസയിൽ ഹമാസുമായുള്ള ഏറ്റുമുട്ടലായിരുന്നു ഇസ്രായേൽ. ഇതിന് പിന്നാലെയാണ് ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ളയിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. ഇതോടെ ഹിസ്ബുള്ളയും ഇസ്രായേൽ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ശക്തമായി. നിലവിൽ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെയും യമനിൽ നിന്ന് ഹൂതി വിമതരുടെയും ഭീഷണികൾ ഒരുപോലെ നേരിടുകയാണ് ഇസ്രായേൽ. ഭൂതല ബാലിസ്റ്റിക് മിസൈലുകളാണ് ടെലാവീവിനെയും മധ്യ ഇസ്രായേലിനെയും മറ്റു നഗരങ്ങളെയും ലക്ഷ്യമിട്ട് എത്തിയതെന്നും ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. അപായ സൈറൺ മുഴങ്ങിയതിന് പിന്നാലെ മിസൈൽ പ്രതിരോധ സംവിധാനം ഇതെല്ലാം നിർവീര്യമാക്കിയതായി I D F അവകാശപ്പെട്ടു. അയൺ ഡോമുകൾ തകർക്കും മുൻപ് തന്നെ ഹൂതി മിസൈൽ ടെലാവീവിൽ പതിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മിസൈൽ ശബ്ദം കേട്ട് ഭയന്നിരിക്കുന്ന നാട്ടുകാരെയും ദൃശ്യങ്ങളിൽ കാണാം. വെള്ളിയാഴ്ച രാവിലെ മുതലാണ് ഹൂതികൾ ഇസ്രായേൽ നഗരങ്ങളിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചത്. ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനമായ ആരോ ത്രീ ഉപയോഗിച്ച് രാജ്യ അതിർത്തിക്ക് പുറത്തു തന്നെ ഇവ തകർത്തെന്നാണ് I D F അവകാശപ്പെടുന്നത്. തകർന്ന മിസൈലുകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് സൈറൺ മുഴക്കിയതെന്നും സൈന്യം വാദിച്ചു. അതിനിടെ വടക്കൻ നഗരങ്ങളായ ഹൈഫയും സഫദിനെയും ഗലീലി സമുദ്ര നഗരതീരമായ തിബൈരിസിനെയും ലക്ഷ്യമിട്ട് ആക്രമണം കടുപ്പിക്കുകയാണ് ഹിസ്ബുള്ള. വെള്ളിയാഴ്ച രാവിലെ മുതൽ ഇവിടങ്ങളിൽ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ച് സൈറണുകൾ മുഴങ്ങുന്നുണ്ട്. ഗലീലി കടലിലൂടെയും ഗോലാൻ കുന്നുകളിലൂടെയും എല്ലാമാണ് ഈ മേഖലകളിലേക്ക് റോക്കറ്റുകളും മിസൈലുകളും വർഷിക്കുന്നത്.
പത്ത് റോക്കറ്റുകൾ ഇന്ന് ഹൈഫ ലക്ഷ്യമാക്കി എത്തിയതായി I D F പറയുന്നു. ഇവയിൽ ചിലത് തകർത്തു, മറ്റുള്ളവ ആളൊഴിഞ്ഞ ഭൂമിയിലാണ് പതിച്ചതെന്നും സൈനിക വക്താവ് വാദിച്ചു. ലെബനനിൽ വെടിനിർത്തലുള്ള അഭ്യർത്ഥനകളെ തള്ളി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നു. നേരത്തെ അമേരിക്ക ലെബനനിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തെയാണ് നെതന്യാഹു തള്ളിയത്. യു എന്നും ഈ ആക്രമണങ്ങളെ അപലപിച്ചിരുന്നു. ഇനിയൊരു യുദ്ധത്തെ ഈ മേഖലയ്ക്ക് താങ്ങാനാവില്ലെന്ന് യു എൻ പറയുന്നു. എന്നാൽ ഹിസ്ബുള്ളയെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതുവരെ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് നെതന്യാഹു. യു എസ്, ഫ്രാൻസ് അടക്കമുള്ള സഖ്യകക്ഷികളാണ് ഇസ്രായേലോട് ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശിച്ചത്. എന്നാൽ നെതന്യാഹു ഇതിനെ തള്ളി. സൈന്യത്തിനോട് സർവ്വകരുത്തും ഉപയോഗിച്ച് ഹിസ്ബുള്ളക്കെതിരെ പോരാടാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി. ഇസ്രായേൽ പൗരന്മാർ അവരുടെ വീടുകളിലേക്ക് സുരക്ഷിതമായി മടങ്ങുന്നതിനാണ് മുൻഗണന നൽകുന്നത്. ഞങ്ങൾ കാര്യങ്ങൾ പറയുന്നതിലല്ല, ചെയ്തു കാണിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും നെതന്യാഹു എക്സിൽ കുറിച്ചു. ആരും ആശയക്കുഴപ്പത്തിലാകേണ്ട കാര്യമില്ല. ഇസ്രായേൽ പൗരന്മാർ സുരക്ഷിതമായി മടങ്ങിയെത്തുന്നതുവരെ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നിർത്തില്ലെന്നും മറ്റൊരു പോസ്റ്റിൽ നെതന്യാഹു വ്യക്തമാക്കി. U S President Joe Biden, French President Emmanuel Macron, Japan, Arab രാഷ്ട്രങ്ങളായ ഖത്തർ, സൗദി അറേബ്യ എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ ലെബനനിലെ ആക്രമണത്തെ അപലപിച്ചിരുന്നു. ആരുടെയും താൽപര്യമല്ല ഈ ആക്രമണം. ഇസ്രായേലിലെയോ ലെബനനിലെയോ ജനങ്ങൾക്ക് ഈ യുദ്ധം ആവശ്യമില്ലെന്നും അവർ സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. നേരത്തെ ഇസ്രായേലിന്റെ സൈനിക chief lieutenant general Herzi Halevi ആക്രമണം ശക്തമാക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടങ്ങിയ ശേഷം ആയിരത്തി അഞ്ഞൂറ് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ആറിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ യുദ്ധത്തിൽ ലെബനനിലെ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലുകാരായ നൂറ്റി അറുപത് പേരടക്കം കൊല്ലപ്പെട്ടവരിലുണ്ടായിരുന്നു.